ഏപ്രിലിൽ സൗദിയുടെ എണ്ണയിതര ബിസിനസ് മേഖലയുടെ വളർച്ചയിൽ കുറവ് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട്. പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സിലാണ് കുറവ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ വർഷം ആഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഇൻഡെക്സ് നിരക്കാണ് കഴിഞ്ഞ മാസം രേഖപ്പെടുത്തിയത്.
സൗദി അറേബ്യയുടെ എണ്ണ ഇതര ബിസിനസ് മേഖലയിലെ വളർച്ചയിൽ കുറവ് രേഖപ്പെടുത്തിയതായി പി എം ഐ റിപ്പോർട്ട്. ഏപ്രിലിൽ പർച്ചേസിംഗ് മാനേജ്മെന്റ് ഇൻഡെക്സ് അൻപത്തിയഞ്ച് ദശാംശം ആറായി കുറഞ്ഞു. മാർച്ചിൽ അൻപത്തിയെട്ട് ദശാംശം ഒന്നായിരുന്നിടത്താണ് കുറവ്. കഴിഞ്ഞ വർഷം ആഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ നിരക്ക് കൂടിയാണ് ഏപ്രിലിലേത്. പുതിയ ഓർഡറുകളിലെ വളർച്ച കുത്തനെ കുറഞ്ഞതാണ് എണ്ണ ഇതര സ്വകാര്യ മേഖലയിലെ പ്രവർത്തന വികാസം ഏപ്രിലിൽ മന്ദഗതിയിൽ ആക്കിയത്. പുതിയ ഓർഡർ സബ് ഇൻഡെക്സ് മാർച്ചിലെ അറുപത്തിമൂന്ന് ദശാംശം രണ്ടിൽ നിന്ന് തുടർച്ചയായ മൂന്നാം മാസവും ഏപ്രിലിൽ അൻപത്തിയെട്ട് ദശാംശം ആറായി കുറഞ്ഞു. എന്നാൽ നിയമന നിരക്കുകളിലെ വർധനവിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടില്ല. വിൽപ്പനയിലും ബിസിനസ് പ്രവർത്തനങ്ങളിലുമുണ്ടായ വർധനവും ഇതിനായി സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ ശേഷി വർദ്ധിപ്പിച്ചതും തൊഴിലവസരങ്ങളിലെ വർധനവിന് കാരണമായതായും ഈ രംഗത്തുള്ളവർ പറയുന്നു. Naushad Irikkur, media one, Dammam.